അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. ഇന്ന് മക്കൾക്ക് ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറന്ന് മക്കൾ മദ്രസയിലൊക്കെ പറഞ്ഞയച്ച് അപ്പോൾ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ച് ബോക്സും, അവർക്ക് സോയാബീൻ റോസ്റ്റ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, കഴുകിയിട്ട് ഉപ്പിട്ടിട്ട് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അത് വെന്ത് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഊറ്റിയെടുക്കണം. അങ്ങനെ ഊറ്റിയെടുത്തതിന് ശേഷം സോയാബീൻ റോസ്റ്റ് മക്കൾക്ക് നല്ല ഇഷ്ടമാണ്, ഫ്രൈ ചെയ്ത് വെക്കണം അവർക്ക് ഇഷ്ടം കേട്ടോ. ഒന്നും കൂടി ഒന്ന് നമുക്ക് കഴുകിയെടുക്കാം. ഒരു മണമൊക്കെ ഉണ്ടാവുമല്ലോ സോയാബീന്, അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായി കഴുകിയെടുത്തിട്ട് അതിൻ്റെ വെള്ളം നന്നായി പിഴിഞ്ഞിട്ട് അത് മാറ്റി ഒരു പാത്രത്തിലേക്ക് വെക്കാം. അപ്പത്തിന് ചായ തിളച്ചിട്ടോ. ഇനി അതൊന്ന് പിന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഇഞ്ചും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് മൽ മഞ്ഞൾ, മുളക്, ഗരം മസാല, ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് കായം പരട്ടിയിട്ട് വറുത്ത് കോരിയെടുക്കാം. നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ല മൊരിഞ്ഞതും മൊരിഞ്ഞതും ഇഷ്ടമാണ് മക്കൾക്ക്, ഹാഫും ഇഷ്ടമാണ്. അപ്പോൾ രണ്ട് തരത്തിലും ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. റോസ്റ്റാക്കുമ്പോൾ അത് പിന്നെ അറിയില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ നല്ല കുറച്ച് മൊരിഞ്ഞതും കുറച്ച് ഹാഫ് വേവിലും ഞാൻ പൊരിച്ചെടുത്തത്. അങ്ങനെ ഒന്ന് പൊരി പൊരിച്ചെടുത്തതൊക്കെ ഒന്ന് വറുത്ത് കോരിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതൊന്ന് റോസ്റ്റാക്കി എടുക്കാൻ നമ്മൾ സവാള, തക്കാളി, ഒരു ഒരു തക്കാളി മതി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിച്ചപ്പ്, വേപ്പില, ഇതൊക്കെ ഒന്ന് നമുക്ക് റോസ്റ്റാക്കി എടുക്കണം. ഒരു രണ്ട് സവാള എടുത്തോട്ടാ, ചെറിയ ഉള്ളി ആണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഒരു ചട്ടി വെച്ചിട്ട് ചൂടായാൽ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ മീൻസ് ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം ഒന്നൊരു ബ്രൗൺ കളറാവുമല്ലോ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ പേസ്റ്റ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റിയെടുക്കാം. അങ്ങനെ വഴറ്റിയിട്ട് ആ ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി, വേപ്പില ഞാൻ ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു, അത് നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഒന്ന് നല്ല തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നാൽ ഒന്ന് ഉടഞ്ഞ് വരണം, അപ്പോഴാണ് ഒരു തിക്നെസ് ഉണ്ടാവുള്ളൂ. അങ്ങനെ അത് കുറച്ച് നേരം മൂടി വെച്ചിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, മുളകും പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, പിന്നെ ഒരു അര ടീസ്പൂൺ, അര കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇതിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കണം.
അങ്ങനെ ടൊമാറ്റോ സോസ്, ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഈ ടൊമാറ്റോ സോസ് എന്തായാലും ഉപയോഗിക്കണം, അതൊരു ടേസ്റ്റ്, പ്രത്യേക ഒരു ടേസ്റ്റിന് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഒരു നമുക്ക് കറിയുടെ ലെങ്ത്തിനനുസരിച്ചിട്ട് ഗ്രേവിക്ക് അനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിക്നെസ് വേണമെങ്കിൽ കുറച്ച്, കുറച്ചും കൂടി ലൂസാണെങ്കിൽ കുറച്ച്, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് അതിലേക്ക് സോയാബീൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഒന്ന് ഇളക്കി കഴിഞ്ഞ് ഒന്ന് സെറ്റായാൽ മല്ലിച്ചപ്പ് അതിൻ്റെ മേലിട്ടിട്ട് നമുക്കത് ഓഫ് തീ ഓഫാക്കാം. ഇങ്ങനെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. ഇനി ഇവർക്ക് ഇതിൻ്റെ കൂടെ ഞാൻ പുളിദോശയാണ് കൊടുക്കുന്നത്. അവർക്കിത് നല്ല ഇഷ്ടമാണ്. അവർക്കിത് ലഞ്ച് ബോക്സിന് ഇതന്നെ ആവും അവർക്ക് വേണ്ടി വരിക. അപ്പോൾ മക്കൾ മദ്രസൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ദോശ ചൂട് കൊടുക്കാൻ തിന്നാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ അവർക്കിതിങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊടുക്കും. അവർക്ക് നെയ്യ് ഉപയോഗിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് എണ്ണ തൂവി കൊടുക്കും. അങ്ങനെ അതൊന്ന് മൊരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അത് കൊടുക്കും. അതും ഈ സോയാബീൻ റോസ്റ്റും പുളിദോശ സോയാബീൻ റോസ്റ്റും അവർക്ക് നല്ല ഇഷ്ടമാണ്. അവർ കഴിച്ചോളും. ഇതന്നെ ലഞ്ച് ബോക്സിനും അവർക്ക് വെച്ച് കൊടുക്കും. അപ്പോൾ lunch box നോക്കിയാലോ, മോ മോൾക്ക് ചെറിയ ചെറിയ ദോശകളാണ് ഇഷ്ടം, ചെറിയ കുട്ടി ദോശകളാണ് ഇഷ്ടം. മോൻക്ക് പിന്നെ എങ്ങനെ ആയാലും കുഴപ്പമില്ല. മോൾക്ക് വേറെ വേറൊരു ടിഫിൻ ബോക്സിൽ വെച്ച് കൊടുക്കണം. മോൻക്ക് അതിൻ്റെ കൂടെ തന്നെ വെക്കണതാണ് ഇഷ്ടം. അപ്പോഴാണ് ആ ഗ്രേവിയൊക്കെ ഇരുന്നാൽ അവനക്ക് കഴിക്കണത് അങ്ങനെ കഴിക്കണതാണ് ഇഷ്ടം. അപ്പോൾ രണ്ടാൾക്കുള്ള ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി. മോൾക്കുള്ളത് റെഡിയാക്കി. ഇത് മോൻക്കുള്ളതാണ്. മോൻക്ക് ദോശയുടെ കൂടെ വെക്കണതാണ് ഇഷ്ടം.
അപ്പോൾ അവരെ lunch box റെഡിയായി.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.